യശസ്വി ജയ്സ്വാളിന്റെ തകർപ്പൻ സെഞ്ചുറിയുടെ പിൻബലത്തിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ദിനം ഇന്ത്യക്ക് മികച്ച തുടക്കം. ഒന്നാം ദിന കളി അവസാനിക്കുമ്പോൾ മുന്നൂറ്റി മുപ്പത്താറിന് ആറ് എന്ന നിലയിലാണ് ഇന്ത്യ. നൂറ്റി എഴുപത്തൊമ്പത് റൺസോടെ പുറത്താകാതെ നിൽക്കുന്ന ജയ്സ്വാളിന്റെ മികവുറ്റ പ്രകടനമാണ് ആദ്യ ദിനത്തിൽ ഇന്ത്യക്ക് മുൻതൂക്കം നൽകിയത്. ഇന്ന് ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ടെസ്റ്റ് കളിച്ച ജഡേജ, കെ എൽ രാഹുൽ, സിറാജ് എന്നിവർക്ക് പകരം കുൽദീപ് യാദവ്, രജത് പടിദാർ, മുകേഷ് കുമാർ എന്നിവർ ഇന്ത്യയുടെ ആദ്യ ഇലവനിൽ സ്ഥാനം പിടിച്ചു. രോഹിത്തും ജയ്സ്വാളും ചേർന്ന് ഇന്ത്യക്ക് നല്ല തുടക്കം നൽകിയെങ്കിലും പതിനെട്ടാം ഓവറിൽ പുതുമുഖ താരം ഷോയ്ബ് ബഷീർ രോഹിത്തിനെ പുറത്താക്കി ഇംഗ്ലണ്ടിന് ആദ്യ വിക്കറ്റ് സമ്മാനിച്ചു. നാൽപ്പത്തൊന്ന് പന്തിൽ പതിനാല് റൺസ് മാത്രം നേടാനേ ഇന്ത്യൻ ക്യാപ്റ്റന് കഴിഞ്ഞുള്ളൂ. മോശം ഫോം തുടരുന്ന ഗിൽ ഈ ടെസ്റ്റിലും മികച്ച സ്കോർ നേടാനാവാതെ വിക്കറ്റ് നഷ്ടമാക്കി. നാൽപ്പത്താറ് പന്തിൽ അഞ്ച് ബൗണ്ടറി ഉൾപ്പെടെ മുപ്പത്തിനാല് റൺസായിരുന്നു ഗിൽ നേടിയത്. ആൻഡേഴ്സൺ ഏഴ് ഇന്നിംഗ്സിൽ അഞ്ചാം തവണയാണ് ഗില്ലിനെ പുറത്താക്കുന്നത്. എൺപത്തൊമ്പത് പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ ജയ്സ്വാൾ ഇന്ത്യൻ സ്കോർ മുപ്പത്തൊന്നാം ഓവറിൽ നൂറ് കടത്തി. ലഞ്ചിന് പിരിയുമ്പോൾ നൂറ്റിമൂന്നിന് രണ്ടെന്ന നിലയിലായിരുന്നു ഇന്ത്യ. ലഞ്ചിന് ശേഷം ജയ്സ്വാൾ ശ്രേയസ് അയ്യർ സഖ്യം നന്നായി ബാറ്റ് ചെയ്ത് ഇന്ത്യൻ സ്കോർ നൂറ്റി അൻപത് കടത്തി. ടോം ഹാർട്ട്ലിയെ സിക്സർ പറത്തിയാണ് ജയ്സ്വാൾ തന്റെ രണ്ടാം സെഞ്ചുറി പൂർത്തിയാക്കിയത്. തൊട്ടു പിന്നാലെ അമ്പത്തൊന്നാം ഓവറിൽ ശ്രേയസ് അയ്യരുടെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. അമ്പത്തൊമ്പത് പന്തിൽ മൂന്ന് ബൗണ്ടറി ഉൾപ്പെടെ ഇരുപത്തിയേഴ് റൺസായിരുന്നു അയ്യർ നേടിയത്. ചായക്ക് പിരിയുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് മൂന്ന് എന്ന നിലയിലായിരുന്നു ഇന്ത്യ. നൂറ്റി ഇരുപത്തഞ്ച് റൺസോടെ ജയ്സ്വാളും ഇരുപത്തഞ്ച് റൺസോടെ പടിദാറുമായിരുന്നു ക്രീസിൽ. ആദ്യ മത്സരം കളിക്കുന്ന പടിദാറിന് ലഭിച്ച മികച്ച തുടക്കം മുതലാക്കാനാവാതെ മുപ്പത്തിരണ്ട് റൺസിന് വിക്കറ്റ് നഷ്ടമാക്കി മടങ്ങി. പിന്നീട് ഒത്തുചേർന്ന അക്ഷർ പട്ടേൽ ജയ്സ്വാൾ സഖ്യം ഇന്ത്യൻ സ്കോർ മുന്നൂറ് കടത്തി. മികച്ച രീതിയിൽ മുമ്പോട്ട് പോയ ഈ സഖ്യത്തെ വേർപെടുത്തിയത് ഷോയിബ് ബഷീർ തന്നെയായിരുന്നു. അമ്പത്തൊന്ന് പന്തിൽ ഇരുപത്തിയേഴ് റൺസ് പട്ടേൽ നേടിയിരുന്നു. വിക്കറ്റ് കീപ്പർ ബാറ്റർ ഭരത് ഒരിക്കൽ കൂടി ബാറ്റിംഗിൽ നിരാശപ്പെടുത്തി. ഇരുപത്തിമൂന്ന് പന്തിൽ പതിനേഴ് റൺസ് എടുത്ത് റെഹാൻ അഹമ്മദിന് വിക്കറ്റ് നൽകി മടങ്ങി. ആദ്യ ദിനം അവസാനിക്കുമ്പോൾ മുന്നൂറ്റി മുപ്പത്താറിന് ആറെന്ന മികച്ച നിലയിൽ തന്നെയാണ് ഇന്ത്യ. ഇരുന്നൂറ്റി അമ്പത്തേഴ് പന്തിൽ പതിനേഴ് ഫോറും അഞ്ച് സിക്സും ഉൾപ്പെടെ നൂറ്റി എഴുപത്തൊമ്പത് റൺസോടെ ജയ്സ്വാളും പത്ത് പന്തിൽ ഒരു ബൗണ്ടറി ഉൾപ്പെടെ അഞ്ച് റൺസോടെ അശ്വിനുമാണ് ക്രീസിൽ. നാൽപ്പത്തൊന്നാം വയസ്സിലും ഉജ്ജ്വലമായി പന്തെറിയുന്ന ആൻഡേഴ്സൺ പതിനേഴ് ഓവറിൽ വെറും മുപ്പത് റൺസ് വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് നേടി. റെഹാൻ അഹമ്മദും ഷോയ്ബ് ബഷീറും രണ്ട് വിക്കറ്റ് വീതം സ്വന്തമാക്കി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.